ആ ക്രിമിനൽ സംഘങ്ങൾക്ക് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കാൻ അവരെന്ത് ചെയ്താലും അവർക്ക് സംരക്ഷണമുണ്ടാകുമെന്നുള്ള സന്ദേശം ദിനം പ്രതി നൽകാൻ, ഏത് കൊല നടത്തി വന്നാലും കൊല നടത്തിയവർക്ക് രക്ഷയുണ്ടാകുമെന്നുള്ള സന്ദേശം കൃത്യമായി കൊടുക്കാൻ ബദ്ധശ്രദ്ധനായിട്ടൊരു മുഖ്യമന്ത്രി കേരളം ഭരിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
3 ദിവസമായിട്ട് മുറിക്കകത്തടച്ചിട്ട് റാഗിങ് നടത്തിയിരുന്ന ക്ലാസ്സിന്. ബാക്കി കാര്യങ്ങളെല്ലാം അവിടെ വെളിയിൽ കൊണ്ടിട്ട് അടിച്ചതും തലയ്ക്ക് പുറത്തടിച്ചതും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കറക്റ്റായിട്ടുണ്ട്. അതെല്ലാം ചെയ്തതെല്ലാം ചതവും കാര്യങ്ങളും എല്ലാം. കാരണം തൂങ്ങി മരണമെന്ന് പറയുന്നു. പക്ഷേ തൂങ്ങി മരിച്ച എല്ലാം ശേഷം അവർ പറയുന്നത് അകത്ത് റൂമിൽ കൊണ്ട് കെട്ടി തൂക്കിയാണ്. ഇവിടെ വന്ന് കുട്ടികൾ എന്നോട് പറഞ്ഞു, എന്നോട് ചെവിയിൽ വന്ന് പറഞ്ഞിട്ട് പോയി. ഞാനത് സജീവ് സാറിന് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്താണ് പറഞ്ഞിട്ട് പോയത്.
അങ്ങേയറ്റം ഹൃദയഭേദകമായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് സിദ്ധാർത്ഥിൻ്റെ അമ്മയെയും അച്ഛനെയും ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഏറെ പ്രതീക്ഷയോടെ ഒരുപാട് പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് മകനെ ഉന്നത പഠനത്തിനയച്ച ഒരു കുടുംബത്തിനേറ്റ ദാരുണമായിട്ടുള്ള വിധി, സാഹചര്യം. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഉത്തരേന്ത്യയിലൊക്കെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കൂട്ട ആക്രമണങ്ങൾ നമ്മൾ അഭിമാനം കൊള്ളാറുണ്ട്. കേരളം ഇത്തരം കൾച്ചറുകൾക്കൊക്കെ അപവാദമാണെന്ന്. പക്ഷേ ആൾക്കൂട്ട ആക്രമണത്തിൻ്റെ ഏറ്റവും വലിയ ഇരയായിട്ടാണ് സിദ്ധാർത്ഥിൻ്റെ കൊലപാതകം, ഞാൻ അങ്ങനെ തന്നെ വിശേഷിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു, സിദ്ധാർത്ഥിൻ്റെ കൊലപാതകം നടന്നിരിക്കുന്നത്. എല്ലാ സാഹചര്യങ്ങളും നോക്കിയാലും ഇതൊരു ക്ലിയർ കട്ട് കൊലപാതകമാണ്. 3 ദിവസക്കാലം വെള്ളം പോലും കൊടുക്കാതെ ഒരു ചെറുപ്പക്കാരനെ ഇലക്ട്രിക് ബാണറ്റ് കൊണ്ടും വടികൊണ്ടും ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും ഭീകരമായി ആക്രമിക്കുക, അവസാനം ആത്മഹത്യ നിലയിൽ ചെയ്ത നിലയിൽ അവനെ കാണപ്പെടുക. ഇത് ഏത് ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്? അപ്പോൾ അച്ഛനോട് ഞാൻ സംസാരിച്ചപ്പോൾ അച്ഛൻ പറയുന്ന വ്യക്തമായിട്ടുള്ള കാര്യം, SFIയിൽ ചേരാൻ വേണ്ടിയിട്ടുള്ള നിർബന്ധമുണ്ടായിരുന്നു ആദ്യം മുതലേ, അത് ചേർന്നില്ല എന്നുള്ള കാരണത്തിലാണ്. അതുപോലെ സിദ്ധാർത്ഥ് ആ കോളേജിലെ തന്നെ ഏറ്റവും മിടുക്കനായ കുട്ടിയായിട്ട് വളർന്നു വരുമ്പോൾ ഉണ്ടാകുന്ന അസ്വസ്ഥത, അത് അവരുടെ വിദ്യാർത്ഥി വിഭാഗത്തിൻ്റെ ഭാഗമാക്കാൻ അവർക്ക് പറ്റുന്നുള്ള അസ്വസ്ഥത, ഇതാണ് ഇത്രയും പൈശാചികമായിട്ടുള്ള കൊലപാതകത്തിലേക്ക് വഴിതെളിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം. നമ്മുടെ കോളേജ് ഹോസ്റ്റലുകളിൽ എന്താണ് സംഭവിക്കുന്നത്? എന്താണ് കോളേജ് ഹോസ്റ്റലിലെ ഡീന്മാരും ഉത്തരവാദപ്പെട്ട അധ്യാപകന്മാരുടെയും റോള്? 998 നമ്മൾ നിയമം മൂലം നിരോധിച്ചതാണ് റാഗിങ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അന്ന് ഞാൻ കേരള നിയമസഭയിലെ അംഗമായിരുന്നു, ആ സബ്ജക്ട് കമ്മിറ്റി അംഗം കൂടിയായിരുന്നു. പിന്നീട് കേന്ദ്ര നിയമവും വന്നു. ഇത് റാഗിങ് മാത്രമല്ല, ഇത് ക്ലിയറായിട്ട് മനഃപൂർവ്വമായി ആൾക്കൂട്ടം ഏറ്റവും ഭാവിയിലേക്ക് കരുത്തു പിടിച്ചു പോകുന്നൊരു ചെറുപ്പക്കാരനെ കൊന്നു തീർക്കുക എന്നുള്ളതായിരുന്നു. ഇതിപ്പം നമ്മുടെ ഹോസ്റ്റലുകളൊക്കെ തന്നെ പാർട്ടി ഗ്രാമങ്ങളെ പോലെയായി മാറിയിരിക്കുകയാണ്. വെറും പാർട്ടി ഗ്രാമങ്ങളെ. മുടക്കോഴി മലയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, TP Chandrasekharan വധക്കേസിൽ വന്നവർക്ക് ആരും പിടിക്കപ്പെടാതെ നിൽക്കുന്ന. അപ്പോൾ ഈ കേരളത്തിലെ കോളേജ് ഹോസ്റ്റലുകൾ ഇത്തരം ക്യാമ്പുകൾ, കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ, ആൾക്കൂട്ടാക്രമണത്തിൻ്റെ വേദികൾ. അപ്പോൾ ഇവിടുത്തെ ഡീൻമാർ, യൂണിവേഴ്സിറ്റി ഉദ്യോഗസ്ഥന്മാർ അവരെന്താണ് ചെയ്യുന്നത്? ഇതിനകത്ത് അധ്യാപക സമൂഹവും കൂടെ പ്രതിക്കൂട്ടിലാണ് പൂർണ്ണമായിട്ടും. ഇത് എനിക്ക് ചോദിക്കാൻ, എന്തുകൊണ്ടാണ് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിൽ? SFI ഒരു ക്രിമിനൽ സംഘമായി വളർന്നു വരാനുള്ള സാഹചര്യം ആരാണ് ഒരുക്കി കൊടുത്തത്? അത് മറ്റാരുമല്ല, സാക്ഷാൽ ശ്രീ പിണറായി വിജയൻ തന്നെയാണ് SFIയെ ക്രിമിനൽ സംഘമാക്കി വളർത്തി തൻ്റെ അഴിമതിയും തൻ്റെ രാഷ്ട്രീയ ജീർണതയും ഗവൺമെൻറ്റിൻ്റെ ചീത്തപ്പേരും മറച്ചു പിടിക്കാനും ഡൈവേർട്ട് ചെയ്യാനും വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അക്രമകാരികൾക്കും ക്രിമിനലുകൾക്കും ജീവൻ രക്ഷാ പരിവേഷം നൽകി, ജീവൻ രക്ഷാ പ്രവർത്തകരുടെ പരിവേഷം നൽകി, അക്രമം നടത്തി വന്നാൽ അവരെ മാലയിട്ട് സ്വീകരിച്ച് അവർക്ക് എല്ലാവിധമായിട്ടുള്ള സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ക്ലിയർ ഡയറക്ഷൻ കൊടുക്കുന്ന മുഖ്യമന്ത്രിയും CPM-ഉം സിദ്ധാർത്ഥിൻ്റെ കൊലപാതകമടക്കമുള്ള കാര്യങ്ങളിൽ പ്രതിപ്പട്ടികയിൽ തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾ ആലോചിക്കേണ്ടത്, എത്രയോ അമ്മമാരുടെ കരച്ചിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലിപ്പോൾ. കോളേജുകളിലേക്ക് അമ്മമാർ കുട്ടികളെ അയച്ചാൽ, വിദ്യാർത്ഥികളെ അയച്ചാൽ അവർ ജീവനോടെ തിരിച്ചു വരുമെന്നുള്ളതിന് വ്യക്തമായൊരു ചിത്രവുമില്ല. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. ഈ തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി കോളേജിലടക്കം നടക്കുന്ന കാര്യം നമുക്കറിയാം. ഈ കോളേജുകളൊക്കെ തന്നെ ഒരുപാട് ക്രിമിനൽ സംഘങ്ങളുടെ താവളങ്ങളാക്കി മാറ്റി ആ താവളങ്ങളിൽ വെച്ചുകൊണ്ട് തങ്ങളുടെ കൂടെ നിൽക്കാത്ത ആളുകളെയൊക്കെ തന്നെ പീഡിപ്പിക്കുക, ആക്രമിക്കുക, കൊല്ലുക, ഇതെല്ലാം ഒരു ക്രിമിനൽ സംഘം ചെയ്യുമ്പോൾ ആ ക്രിമിനൽ സംഘങ്ങൾക്ക് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കാൻ അവരെന്ത് ചെയ്താലും അവർക്ക് സംരക്ഷണമുണ്ടാകുമെന്നുള്ള സന്ദേശം ദിനം പ്രതി നൽകാൻ, ഏത് കൊല നടത്തി വന്നാലും കൊല നടത്തിയവർക്ക് രക്ഷയുണ്ടാകുമെന്നുള്ള സന്ദേശം കൃത്യമായി കൊടുക്കാൻ ബദ്ധശ്രദ്ധനായിട്ടൊരു മുഖ്യമന്ത്രി കേരളം ഭരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇത്തരം സംഭവങ്ങൾക്ക് നിദാനമായിട്ടുള്ളത്. നമ്മൾ ലജ്ജിക്കുകയാണ്, കേരളത്തിലെ മുഖ്യമന്ത്രിയെ ഓർത്ത് ലജ്ജിക്കുകയാണ്, SFI എന്ന് പറഞ്ഞ വിദ്യാർത്ഥി സംഘടനയെക്കുറിച്ച് ലജ്ജിക്കുകയാണ്. ഇതാണോ എത്ര നല്ലൊരു ചെറുപ്പക്കാരൻ ഭാവിയിലേക്ക് വളർന്ന ഈ ഗ്രാമത്തിൻ്റെ തന്നെ ഒരു പൊതുവായിട്ടുള്ള അംഗീകാരം പിടിച്ചു പറ്റിയ ചെറുപ്പക്കാരൻ, ഇത്ര കുരുന്നിലെ അവനെ അരിഞ്ഞു വീഴ്ത്താൻ എന്ത് തെറ്റാണ് ആ കുട്ടി ചെയ്തത്? എവിടെയാണ് ഈ കൊലപാതകികൾ വിചാരണ ചെയ്യപ്പെടുക?
ഇതിനകത്ത് ഞങ്ങൾക്ക് പറയാനുള്ളത്, കേരള സമൂഹം ഒറ്റക്കെട്ടായിട്ട് സിദ്ധാർത്ഥൻ്റെ നീതിക്ക് വേണ്ടി ഉറപ്പാക്കും. ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനെങ്കിലും എനിക്ക് അധ്യാപക സമൂഹത്തോടാണ് വീണ്ടും പറയാനുള്ളത്. അധ്യാപക സമൂഹം എന്ന് പറയുമ്പോൾ ഞാൻ എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നൊന്നുമില്ല, പലർക്കും പറയാനുള്ള ഭയമുണ്ടായിരിക്കും. പക്ഷെ നിർഭയമായി തുറന്നു പറയണം. ഇത്തരം നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് തുറന്നു പറയാനുള്ള ആർജവം അധ്യാപകർ കാണിക്കുന്നില്ലെങ്കിൽ, നടപടിയെടുക്കാൻ അധ്യാപകരും ഡീനും തയ്യാറാവുന്നില്ലെങ്കിൽ പിന്നെ അവരെങ്ങനെ അധ്യാപകരെന്ന് വിളിക്കും? മാർക്സിസ്റ്റ് പാർട്ടിയുടെ ക്രിമിനൽ കൂട്ടങ്ങളുടെ ഭിക്ഷ യാചിച്ച് നിൽക്കേണ്ട ഗതികേടിലാണോ കേരള സമൂഹത്തിന്റെ ജനാധിപത്യ സ്വാതന്ത്ര്യം? ഇതിനവർ ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിന് ശക്തമായിട്ടുള്ള രീതിയിൽ സിദ്ധാർത്ഥിൻ്റെ ഈ കുടുംബത്തിനെ നീതി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ ഏതറ്റം വരെയും പോകാൻ കോൺഗ്രസ് പാർട്ടി പ്രതിജ്ഞാബദ്ധമാണ് എന്നുള്ള കാര്യവും കൂടി ഞാൻ അറിയിക്കുകയാണ്.